എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോടുകൂടി ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന നാലു മാസത്തിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയുടെ വിതരണം സമയബന്ധിതമായി സർക്കാർ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം നിലവിൽ ഒരു ഗഡു പെൻഷൻ തുകയിലെ അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തു വന്നത്. എന്നാൽ നിലവിൽ ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള തുകയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചത്. ഈ സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിന് സർക്കാർ വഴിയൊരുങ്ങിയിരിക്കുകയാണ്. വിധവ അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട്. ഈയൊരു കണ്ടെത്തലിനെ തുടർന്ന് വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമായി പെൻഷൻ വിതരണം ചുരുക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ജനുവരി മാസത്തിൽ ആദ്യഘട്ടം എന്നോണം ഒരു ഗഡു പെൻഷൻ തുകയാവും എത്തിച്ചേരുക. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുക വിതരണം ചെയ്യുന്നത് നിലവിൽ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്ന അനർഹർ തുക തട്ടിയെടുക്കുന്നതിന് കാരണമാകും. എന്നാൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് വരാൻ പോകുന്ന ബജറ്റിൽ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയെങ്കിലും തനത് പെൻഷൻ തുകയോടൊപ്പം ഫെബ്രുവരി മാസം ഏഴിന് നടക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി വിതരണം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ നടത്തിയ കടപത്ര ലേലത്തിലൂടെ ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരിൽ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നില്ല എന്നുള്ള പരാതിയും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്ന തുകയിൽ നിന്നും വലിയ ഒരു തുക കുറവ് ചെയ്യപ്പെടുന്നുള്ള പരാതിയും ഉയർന്നു വരുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ.
ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത് സേവിംഗ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ ഒരു അക്കൗണ്ട് സേവിംഗ് ബാങ്ക് അക്കൗണ്ട് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിൻ്റെ ഫൈനുകളൊക്കെ തന്നെ ഈടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ തുകയിൽ കുറവ് വരുന്നതായിരിക്കും. ഇത് ഒഴിവാക്കുന്നതിനായി ഇത്തരം അക്കൗണ്ടുകൾ തന്നെ സീറോ ബാലൻസ് അക്കൗണ്ടുകളൊക്കെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ചേഞ്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.